ബോബനും മോളിയും എന്ന പേരിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ, യാതൊരു നീതിയുമില്ലാതെ ഇന്നത്തെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ ബോധപൂർവം സ്വന്തം നിലനിൽപ്പിനും ലാഭത്തിനും വേണ്ടി അസത്യം പ്രചരിപ്പിച്ച നമ്മുടെ തൊപ്പി സുൽത്താൻ സത്താർ പന്തലൂരിനെ കുറിച്ച് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കെ എം. മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ ഈ സൗദി രാജാവിന് ക്രിസ്ത്യാനികൾക്ക് ജോലി കൊടുക്കരുത് എന്ന് പറഞ്ഞ് കത്തെഴുതി എന്ന തരത്തിലുള്ളതിൻ്റെ രേഖകൾ തൻ്റെ കൈവശമുണ്ട് എന്ന തരത്തിൽ അതിൽ പരാമർശിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്ത് രേഖയാണുള്ളതെന്ന് സത്താർ പന്തലൂർ പുറത്തുവിടേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ രേഖകളെക്കുറിച്ചുള്ള എൻ്റെ അന്വേഷണം ചെന്നെത്തിയത് അബ്ദുൽ കരീം സാഹിബ് എഴുതിയ കെ എം. മൗലവിയുടെ ജീവചരിത്രം എന്ന പുസ്തകത്തിലെ പരാമർശത്തിലേക്കാണ്. ഏതായാലും ഇത്തരം അസത്യങ്ങൾ പറഞ്ഞ് പരാന്നജീവികളായി ഈ സുന്നി വേദികൾ ഉപയോഗിച്ച് കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ പാണക്കാട് കുടുംബത്തെ തോണ്ടിയും മറുവശത്തുള്ള ചാരപ്പണികൾ ചെയ്തും പൊന്നാനി ഇലക്ഷനിൽ എതിരാളികളോടൊപ്പം പ്രവർത്തിച്ചുമൊക്കെ കഴിവ് തെളിയിച്ച ഒരു നേതാവിൻ്റെ തികച്ചും അബദ്ധജടിലവും അസത്യവുമായ ഒരു പോഴത്തരം മാത്രമാണെന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിൽ ഇത്തരമൊരു രേഖയെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത്. അതല്ലെങ്കിൽ ഈ പറയുന്ന സത്താർ പന്തലൂർ തൻ്റെ കയ്യിലുള്ള കത്ത് പുറത്തുവിടേണ്ടതാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സത്താർ പന്തലൂരിൻ്റെ പ്രസംഗം.
ഏറ്റവും വലിയ തലതൊട്ടപ്പനാണ് കെ എം മൗലവി. ഈ കെ എം മൗലവിയാണ് സൗദി രാജാവിന് ഔദ്യോഗികമായിട്ട് കത്തെഴുതിയത്. കേരളത്തിൽ നിന്ന് കുറെ ക്രിസ്ത്യൻ സഹോദരന്മാർ ജോലി തേടി വരുന്നുണ്ട് കേട്ടോ സൗദി അറേബ്യയിലേക്ക്, നിങ്ങൾ അങ്ങ് അവർക്ക് ജോലി കൊടുക്കാൻ പാടില്ല. ഈ മൗലവിന്റെ കൂടെ എന്ത് ബോബനും മോളിയും കളിപ്പിച്ചിട്ട് കാര്യമില്ല. സലഫിസത്തെ വെളുപ്പിച്ചെടുക്കാൻ ആരെയും സമ്മതിക്കൂല.
ഇയാളുടെ കയ്യിലല്ലേ ഇതിൻ്റെ എല്ലാം ഒരു പ്രധാനപ്പെട്ട സംഗതി. ഇയാൾ യഥാർത്ഥത്തിൽ സംസാരിക്കുന്നത് വെറും കവലപ്രസംഗകനേക്കാൾ തരംതാണ നിലയിലാണ്. ഇദ്ദേഹം ഇതിന് ഉദാഹരണമായി പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന കരീം എന്ന ആളെഴുതിയ ഒരു പുസ്തകത്തിലെ ജീവചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ ജീവചരിത്രങ്ങൾ ആളുകൾ പലരും പല രീതിയിൽ എഴുതാറുണ്ട്. പലരും എഴുതുന്നത് പല ആളുകളും മരണപ്പെട്ട് കഴിഞ്ഞ് പിന്നെ എഴുതുന്ന ആളിൻ്റെ ഒരു നിരൂപണ പാടവത്തിൽ ചിന്തകളിൽ പലതും എഴുതി പിടിപ്പിക്കാറുണ്ട്. അങ്ങനെ ജീവചരിത്രങ്ങളിലേക്ക് കടന്നുപോയാൽ വാരിയംകുന്നൻ കടുത്ത വർഗീയവാദിയാണെന്ന് എഴുതിയ ഒരുപാട് ചരിത്ര വിദ്വേഷികളുണ്ട്. പിന്നെ ജവഹർലാൽ നെഹ്റുവിനോളം മോശമായ മറ്റൊരാളില്ലെന്ന് പരാമർശിച്ച ഗ്രന്ഥങ്ങളുണ്ട്. മഹാത്മാഗാന്ധിയെ പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരെക്കുറിച്ചും പലരും പല സന്ദർഭങ്ങളിലും എഴുതിയ പല ചരിത്രങ്ങളിലും ഇത്തരം ചില പരാമർശങ്ങൾ ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു രേഖയായി സ്വീകരിക്കുന്നത് ആത്മകഥയാണ്. കെ എം മൗലവിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആത്മകഥ ലഭ്യമല്ല.
അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും നാൾവഴികളുമൊക്കെ ആകെ പരിശോധിക്കുമ്പോൾ അദ്ദേഹം കറതീർന്ന മതസൗഹാർദ്ദത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ഒരാളായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിലെ കടുത്ത പോരാട്ടത്തോടെ സമർപ്പണത്തോടെ നിന്ന ആളാണ്. ഇത്തരത്തിൽ നിന്നൊരാളിനെയാണ് ഈ പറയുന്ന സത്താർ പന്തലൂർ എന്ന് പറയുന്ന, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ കീടാണുവിൻ്റെ പോലും യോഗ്യതയില്ലാത്തൊരാൾ എന്തോ കയ്യിലുണ്ട് എന്ന തരത്തിൽ വിമർശിക്കുന്നത്. വിയോജിപ്പുകളുണ്ടാകാം, വ്യത്യസ്തതകളുണ്ടാകാം. അത്തരം വ്യത്യസ്തതകൾ ഈ മലബാറിൻ്റെ ചരിത്രത്തിൽ അതിൻ്റെ പൂർവികന്മാർ പല രൂപത്തിലും ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. മലബാറിൽ നിന്ന് കാണുന്ന വളരെ പ്രശസ്തമായ പല സ്ഥാപനങ്ങളും കെ എം മൗലവിയുടെ കൂടി അധ്വാനത്തിലും ചിന്തകളിലും രൂപപ്പെട്ടതാണ്. അവിടെയൊക്കെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ടവർ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ സൗദി അറേബ്യക്ക് ഇങ്ങനെ കത്തെഴുതിയെന്ന് എവിടെയോ ഒരാൾ രേഖപ്പെടുത്തിയതിനപ്പുറം യാതൊരു തെളിവുകളും യാതൊരു രേഖകളുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷാഫി ചാലിയം എഴുതിയ കുറിപ്പ് വായിക്കുകയുണ്ടായി. ഏതായാലും അദ്ദേഹത്തിൻ്റെ സമയം ലഭിക്കുന്ന മുറയ്ക്ക് ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹവുമായി കൂടി ഒന്ന് ഇരുന്ന് സംസാരിക്കണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ രേഖകൾ ഉദ്ധരിച്ച് ചാനലുകളിലും മറ്റും സംസാരിക്കുന്നത് ഷാഫി ചാലിയമാണ്. യഥാർത്ഥത്തിൽ ഈ കെ എം മൗലവി ആരാണ്? ഈ കെ എം മൗലവി ലീഗിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ അവസാനത്തെ 8 വർഷക്കാലം തുടർച്ചയായി വൈസ് പ്രസിഡൻ്റായിരുന്നു. അതിനു മുമ്പ് അവിഭക്ത കോഴിക്കോട് ജില്ലയുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അതിനു മുമ്പ് മലബാർ മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. എന്ന് മാത്രമല്ല, ബാഫക്കി തങ്ങളെ കേരള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി നിർദ്ദേശിച്ചത് ഈ പറയുന്ന കെ എം മൗലവിയാണ്. പിന്നെ ചന്ദ്രികയുടെ രൂപീകരണ വേളയിലൊക്കെ സീതി സാഹിബ് എന്ത് കൂടിയാലോചനകളുണ്ടെങ്കിലും ഒപ്പം വിളിച്ചിരുത്തിയിരുന്നത് കെ എം മൗലവിയെയാണ്. തീർന്നില്ല, കെ എം മൗലവിയാണ് ഒരുപക്ഷെ മലബാറിൽ ആദ്യമായി മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കേണ്ടത് മുസ്ലിങ്ങളുടെ കർത്തവ്യമാണ് എന്ന തരത്തിൽ ഫത്വ പുറപ്പെടുവിച്ചത്. അത്രമേൽ അദ്ദേഹത്തിന് ലീഗ് രാഷ്ട്രീയവുമായി ബന്ധമുണ്ട്. ഇവർക്കിടയിൽ വ്യത്യസ്തമായ സാമുദായിക ആദർശങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ വിഷയങ്ങളിലൊക്കെ ചേർന്ന് നിന്ന ഒരു മഹിതമായ പാരമ്പര്യമാണ് പൂർവ്വകാലത്തിൻ്റേത്. എന്നാൽ ഇന്ന് അത്തരം കാമ്പും കഴമ്പുമില്ലാത്ത ഇതുപോലെയുള്ള വിദ്വേഷവും സലഫിസവും സുന്നിസവും പറഞ്ഞ് വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കി അതിൽ മാത്രം ജീവിക്കുന്ന സത്താർ പാന്തലൂരിനെ പോലെ ഉള്ളവർക്ക് കിട്ടിയ ഒരവസരം ഒരു മരണപ്പെട്ടു പോയ മനുഷ്യനെക്കുറിച്ച് ആരോ എവിടെയോ പറഞ്ഞതൊരു ഉദ്ധരണിയായി നിന്ന് യാതൊരു ലജ്ജയുമില്ലാതെ വർത്തമാന കാലഘട്ടത്തിൽ ഉള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം മലബാറിനെയും മുസ്ലിം ലീഗിനെയും എല്ലാ സംഘടനകളെയും വിമർശിക്കപ്പെടുന്ന കാലത്ത് അതിനുള്ള ആയുധം നൽകുന്ന ഈ പരമവിഡ്ഢിയെ എന്താണ് വിളിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
അവസരവാദത്തിൻ്റെ ഒക്കെ ഈ പറയുന്ന ഉത്തമ ഉദാഹരണമാണ് സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഇത്തരം ശക്തികൾ. അതുപോലെ തന്നെ മുസ്ലിം ലീഗും കെ എം മൗലവിയും തമ്മിലുള്ള ഈ ആഴത്തിലുള്ള ബന്ധം അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം സമൂഹത്തിൽ പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരാളാണ് അമാനി മൗലവി. ഈ അമാനി മൗലവി ഒരു ലേഖനം കെ എം മൗലവിയെക്കുറിച്ച് എഴുതിയത് ഇന്നും വായിക്കാൻ ലഭ്യമാണ്. കെ എം മൗലവി സ്മാരക ഗ്രന്ഥം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിലുണ്ടായിരുന്ന ലേഖനമാണ് അത്. പിന്നീട് കെ എം മൗലവി ഓർമ്മ പുസ്തകം എന്ന പേരിൽ മുസ്തഫ തൻവീറും സദാദ് അബ്ദുൽ സമദും കൂടി എഡിറ്റ് ചെയ്തിറക്കിയ ആ പുസ്തകത്തിൻ്റെ 164-ാമത്തെ പേജിൽ ഇതിനെ സംബന്ധിച്ച് കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. ഇത് മുഹമ്മദ് അമാനി മൗലവി എഴുതിയതാണ്. അനുകരണാർഹമായ സ്വഭാവം കെ എം മൗലവി എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് അമാനി മൗലവി എഴുതിയതാണ്. അതിലെ 164-ാമത്തെ പേജിൽ പറയുന്നത്, കോഴിക്കോട് ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് മൗലാന അബുൽ ഹസൻ നദ്വി, ലോകത്തിലെ മുസ്ലിം സമൂഹം പരക്കെ അംഗീകരിക്കപ്പെട്ട ആ വലിയ മനുഷ്യൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന് ഓഫീസിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വന്ന മറ്റ് പണ്ഡിതരോട് പ്രവാചക ജീവിതത്തിൻ്റെ പ്രത്യേകതകളും അത് പിന്തുടരേണ്ടതിൻ്റെ ആവശ്യകതയുമൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ ഇരുന്ന കെ എം മൗലവിയെ ചൂണ്ടിക്കാണിച്ചിട്ട്, ദേ കെ എം മൗലവിയുടെ ജീവിതം ഒരു അനുകരണീയ മാതൃകയാണ്, നിങ്ങൾക്കത് പിന്തുടരാവുന്നതാണ് എന്ന് പറയുന്ന തരത്തിൽ പരാമർശിച്ച സംഭവം മുഹമ്മദ് അമാനി മൗലവിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ പറയുന്നത്, അങ്ങനെയുള്ള ഒരാളിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസധാരയുടെ ശൈലിയെ സംബന്ധിച്ച് നമുക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകാം. അത് നമ്മുടെ ശൈലിയോട് യോജിക്കുന്നതായിരിക്കില്ല, മദ്ഹബുകളുടെ വ്യത്യാസം പോലെ. എന്നാൽ സ്വന്തം പ്രസക്തിക്ക് വേണ്ടി എല്ലാ കള്ളത്തരത്തിനും കാപട്യത്തിനും കൂട്ടുനിൽക്കുന്ന സത്താർ പന്തലൂർ എന്നൊക്കെ പറയുന്ന ഈ മനുഷ്യൻ ഇതുപോലെ തൻ്റെ കയ്യിലെന്തോ രേഖയുണ്ട് എന്ന തരത്തിൽ എവിടെയോ ഉദ്ധരിക്കപ്പെട്ട ജീവചരിത്രത്തിലെ ഒരു ഭാഗമെടുത്ത് അത് പൊതുവേദികളിലൂടെ പ്രസംഗിച്ച് വലിയ ചാമ്പ്യനാവാൻ ശ്രമിക്കുന്നത് മലബാറിലെ സമൂഹം തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഈ സമുദായത്തിനെ ഇരയാക്കാനും തെരുവിൽ തല്ലിക്കാനും വേണ്ടി ആരുമായി കൂടാൻ യാതൊരു മടിയുമില്ലാത്ത ചില ദുഷ്ടമൃഗങ്ങളെക്കാൾ ദുഷ്ടത നിറഞ്ഞ മനസ്സാണ് ഇതെന്ന് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.